നമ്മൾ അറിഞ്ഞുകൊണ്ട് സൗണ്ട് കേട്ടോണ്ടാണ് നമ്മൾ അറിഞ്ഞത്. അവർ നടക്കാൻ ഇറങ്ങുന്ന ആ സമയത്ത് സൗണ്ട് കേട്ടോണ്ടാണ് നമ്മളിവിടെ വരുന്നത്. വരുമ്പം വണ്ടി ആൾക്കാരെല്ലാം കൂടി അയ്യപ്പന്മാരാ, ഇത് തെലുങ്കാനയുടെ വണ്ടിയാണ്, തെലുങ്ക് ആന്ധ്രയുടെ വണ്ടിയാണ്. അപ്പോൾ ഈ കാറിടിച്ച് കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു സ്ത്രീ അനക്കമുണ്ട്, ബാക്കി ആർക്കും അനക്കമില്ല. പിന്നെ ഉടനെ തന്നെ ആംബുലൻസ് വന്നു, സൗണ്ട് കേട്ട് ആംബുലൻസ് ഇവിടെ ഉള്ളവർ വിളിച്ചു. എൻ്റെ ഇവിടുന്ന് ഒരു 500 മീറ്റർ പുറകിലാണ് വീട്. അവിടെ വരുമ്പോൾ സംഭവിച്ച് കിടക്കും ഇങ്ങനെ റോഡിൽ. മൂന്നോ പേര് മരിച്ചു റോഡിൻ്റെ സ്പോട്ടിൽ. പിന്നെ ആ വണ്ടിയിലുള്ളൊരു ഫോണ് നമ്മളെടുത്ത ഫോണിനകത്ത് നമ്പർ വന്നുകൊണ്ട് മല്ലശ്ശേരി വട്ടക്കുളഞ്ഞിയുള്ള സ്വദേശികളാണെന്ന് അറിയപ്പെട്ടു. എയർപോർട്ടിലും കണ്ടു പോയിട്ട് വന്ന മലേഷ്യയിൽ അങ്ങോട്ട് ആരെ കൊണ്ടുവിടാൻ തിരുവനന്തപുരം എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന ഇതാ.
സാറേ, ഈ അപകടം നടക്കുമ്പോൾ ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം കാണുന്നു. അതായത് ഈ ആക്സിഡന്റ് നടക്കുന്ന ഈ ഒരു സ്ഥലം എന്നും ആക്സിഡന്റ് പ്രോൺ ഏരിയയാണ്. പത്തനംതിട്ട കൂടൽ റോഡിന്റെ ദിവസവും കാണുന്ന അപകടമാണ്. അതുപോലെ ഈ ഒരു അയ്യപ്പ വണ്ടിയിലുള്ള 19 അയ്യപ്പന്മാരെ ഞങ്ങൾ അടുത്തുള്ള ഗുരുമന്ദിരത്തിലേക്ക്, മുറിഞ്ഞകൽ ഗുരുമന്ദിരത്തിലേക്ക് ഇരുത്തിയിരിക്കുകയാണ്.
അല്ല, ഇവിടെ ഇപ്പം നിരന്തരമായി അപകടം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ റോഡ് സുരക്ഷാ സമിതി വിളിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ക്രമീകരണങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ റോഡുണ്ടായത് കൊണ്ട് മാത്രം അപകടം ഉണ്ടാകുന്നുള്ളതല്ല. റോഡ് ആവശ്യമാണ്, പക്ഷേ അമിതമായ വേഗമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ കൊടും വളവുകളുണ്ട്. ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ മുറിഞ്ഞകല്, അതുപോലെ നെടുമങ്കാവ്, ഇഞ്ചപ്പാറ, പിന്നെ അതുപോലെ ഗാന്ധി ജംഗ്ഷനും പിന്നെ ഇഞ്ചപ്പാറയ്ക്കും മധ്യയുള്ള ഒരു വലിയ വളവുണ്ട്. ആ വളവെന്ന് പറയുന്നത് വലിയ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ ഒരു വലിയ മൺതിട്ടയുണ്ട്. ആ മൺതിട്ട ഇടിഞ്ഞു കൊണ്ടേയിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞിടെ ഒരു 2 മരണം കഴിഞ്ഞിടെ ഉണ്ടായതാണ്. അതുപോലെ പിന്നെ ഹൈസ്കൂളിൻ്റെ കലഞ്ഞൂർ ഹൈസ്കൂളിൻ്റെ ഭാഗം, കലഞ്ഞൂർ ഹൈസ്കൂളിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ നിരന്തരം 2500 3000 കുട്ടികൾ പഠിക്കുന്ന അവിടെ ഭയങ്കരമായ അപകട സാധ്യതയുള്ള സ്ഥലമാണ്. ഈ കഴിഞ്ഞിട 19 അപകടങ്ങളാണ് ഈ അടുത്തിടെ ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ ഏതാ?
ഇത് അവിടെ നിരന്തര അപകടങ്ങൾ. പിന്നെ അപകടത്തിന് മെയിൻ കാരണം ഈ ഒന്നാമത്തെ കാര്യം സ്പീഡ് ബ്രേക്കറല്ല, രണ്ടാമത് അലൈൻമെൻറ്റ് ഒട്ടും ശരിയല്ല. ഇവിടുത്തെ അലൈൻമെൻറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ എവിടുന്ന് ടേൺ ചെയ്താലും അപകടം തന്നെ. ഇവിടെ മുതൽ മുറിഞ്ഞതിന് മുതൽ കലഞ്ഞൂർ സ്കൂളിൻ്റെ അവിടെ വരെ നിരന്തര അപകടങ്ങൾ. അപകടങ്ങളില്ലാത്ത ഒരു ദിവസങ്ങളുമില്ല. അതും മേജർ അപകടങ്ങൾ തന്നെ. അതിനൊരു പരിഹാരം കാണാനായിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇനിയും ഇതൊരു ദുർഗതി തന്നെയായി മാറിത്തീരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.